Hello guys, welcome back. അപ്പോൾ നമ്മളിപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ GTA 5 വെള്ളത്തിൻ്റെ അഥവാ കടലിൻ്റെ അടിയിൽ കിടക്കുന്ന സാധനങ്ങളെ നമ്മൾ കണ്ടുപിടിക്കാൻ പോവുകയാണ് ഗൈസ്, കണ്ടുപിടിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യമായി നമുക്ക് കിട്ടിയൊരു ന്യൂസ് വെച്ച് നമ്മൾ നോക്കുമ്പോഴത്തേനും നമ്മൾ മനസ്സിലാക്കുന്നത് കടലിൻ്റെ അടിയിലൊരു പ്ലെയിൻ പണ്ടേതാണ്ട് വീണിട്ടുണ്ട്. ആ പ്ലെയിൻ നമുക്ക് തപ്പിയെടുക്കാൻ പോവാണ്. അതിൻ്റെ ഒരു നോട്ടിഫിക്കേഷനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് തപ്പാനാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിക്കും, നമ്മൾ എന്തുകൊണ്ടാണ് ഇവിടെ ഈ കടലിൻ്റെ ഫ്രണ്ടിൽ കിടന്ന് ഓടിക്കൊണ്ടിരിക്കുന്നത്? Why are we running in this beach? സത്യം പറഞ്ഞാൽ നമ്മളിത് കടലിൻ്റെ അടിയിൽ നീന്താനൊക്കെ പോകണമല്ലോ. അപ്പോൾ ഒരു വാമപ്പ് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ അകത്തൂടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ആദ്യം നല്ല രീതിയിൽ ഓടണം. ഓടിയ ശേഷം നമ്മൾ വെള്ളത്തിൻ്റെ അടിയിൽ പോകാനുള്ള ഒരു സബ്മറൈനെ നമ്മൾ ഓർഡർ ചെയ്യേണ്ടതാണ്. സബ്മറൈൻ ഇല്ലെങ്കിൽ നമുക്ക് വെള്ളത്തിൻ്റെ അടിയിൽ നന്നായിട്ട് പോകാൻ പറ്റത്തില്ല. അപ്പോൾ അത് ഞാൻ കാശ് കൊടുത്ത് വാങ്ങിച്ചിട്ടുണ്ട്. അതിപ്പോൾ അവരിവിടെ കൊണ്ടിടുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമുക്കത് നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ സബ്മറൈനായി ഇതാ വന്നിരിക്കുകയാണ്. നമ്മൾ ഈ സബ്മറൈനിലായിരിക്കും നമ്മൾ എവിടെ നമ്മുടെ പൊളിഞ്ഞു കിടക്കുന്ന പ്ലെയിൻ്റെ അടുത്തേക്ക് പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഇതാ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അധികം വെള്ളത്തിൻ്റെ അടിയിലേക്കൊന്നും അധികം നമുക്ക് ഊളിയിടാൻ പറ്റുന്നില്ല. കാരണം വെള്ളത്തിൻ്റെ അടിയിൽ അധികം ആഴമൊന്നുമില്ല ഈ അറ്റത്ത്. നമ്മൾ കുറച്ചും കൂടെ നീങ്ങി കഴിയുമ്പോഴത്തേനും നമുക്ക് എന്താ മനസ്സിലാകും, കുറച്ചും കൂടെ നമുക്ക് അടിയിലേക്കൊക്കെ ഇറങ്ങി ചെല്ലാൻ പറ്റുന്നതാണ്. നമുക്ക് നോക്കാം ഇറങ്ങി ചെല്ലാൻ പറ്റുന്നുണ്ടോ? ഇല്ല ഇല്ല ഇല്ല, ഇവിടെ അധികം ആഴമൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടി നീങ്ങിയ ശേഷം നമുക്ക് വെള്ളത്തിൻ്റെ അടിയിലൊന്ന് പോയി നോക്കാം. ചെറുതായിട്ട് നമ്മൾ വെള്ളത്തിൻ്റെ അടിയിലൊക്കെ കാണാൻ നമുക്ക് പറ്റുന്നുണ്ട്. നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇവിടെ നിന്ന് കുറച്ച് ദൂരം കൂടി പോയാൽ മതി, നമുക്ക് ആ പ്ലെയിനിൻ്റെ അടുത്തേക്ക് നമുക്ക് എത്താൻ പറ്റുമെന്നാണ് മാപ്പൊക്കെ പറയുന്നത്. നോക്കാം. അപ്പോൾ നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ്, നിങ്ങളത് കേട്ടോ? നിങ്ങളത് കേട്ടോ? അതൊരു സ്ത്രീയുടെ ശബ്ദമല്ലേ? ഒരാരോ അപകടത്തിൽപ്പെട്ട പോലത്തെ ഒരു ശബ്ദമല്ലേ നമ്മളത് കേൾക്കുന്നത്? ദൈവമേ, ഇത് തന്നെ അവസരം, രക്ഷിച്ചത് തന്നെ. ബട്ട് ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ, ആരും പൊങ്ങി കിടപ്പൊന്നുമില്ലല്ലോ. അതെ, പിന്നെ അതെ, പിന്നെയും കേൾക്കുന്നു, പിന്നെയും കേൾക്കുന്നു, പിന്നെയും കേൾക്കുന്നു. ആ, അപ്പോൾ ആരോ ഇവിടെ ഉണ്ട്. ഇവിടെയും കാണുന്നൊന്നുമില്ല. നോക്കട്ടെ ഇവിടെ എങ്ങാനും ഉണ്ടോ എന്ന്. ഇടിച്ചിടിച്ച്, കിഴങ്ങ് കിഴങ്ങ് കിഴങ്ങ്. പോ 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 പോ. ആ, പോയി. Okay okay. ഇനിയൊന്നും നോക്കുന്നില്ല, നമുക്ക് രക്ഷിച്ച് തന്നെ. വെള്ളത്തിലേക്ക് തന്നെ ചാടി നോക്കാം. ചാടിക്കോ. റെഡി, 1 2 3. ഓമൽ കൺമണി ഇതിലേ വാ, ഈ കനവിൻ തിരകളിലൊഴുകി വാ, നാടിൻ നായകനാകുവാൻ എന്നോമനെ വളര് നീ, കുടിൽ മേയുവാൻ. ആരില്ല ഇവിടെ? ഒന്നും കാണുന്നില്ലല്ലോ. ആരെയും കാണുന്നില്ല. നമുക്ക് നോക്കണം. നമുക്ക് ആ പ്ലെയിൻ്റെ ഭാഗം കാണാൻ പറ്റുന്നുണ്ട്. പ്ലെയിനൊന്നും ഇപ്പം വിഷയമുള്ള കാര്യമല്ല. നമുക്ക് രക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പരിപാടി. എന്നാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും മെച്ചം ഉണ്ടാകത്തുള്ളൂ. നിങ്ങൾക്ക് ഇത് കാണിക്കാനാണ് വന്നത്. എന്നാലും നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒരു മിന്നായം പോലെ കാണിച്ചു തരാം. പക്ഷേ ആ രക്ഷിക്കലാണ്. നോക്കട്ടെ, എവിടെയെങ്കിലും ശബ്ദം കേൾക്കുന്നുണ്ടോ? ഒന്നുകൂടെ കൂവ അമ്മച്ചി. അമ്മച്ചി എന്ന് പറയാൻ പറ്റത്തില്ല, അത് വേറെ കാര്യം. ആ ചേച്ചി കൂവൂ.
ഇവിടെ കാണുന്നില്ല, ആരെയും ഇവിടെയൊന്നും കാണുന്നില്ല. ആള് പോയാ? അതെ അതെ, കേൾക്കുന്ന ശബ്ദം ഈ ഭാഗത്തു നിന്നാണ് കേൾക്കുന്നത്. നോക്കട്ടെ നോക്കട്ടെ, ഈ ഭാഗത്തു നിന്നാണ് നമ്മൾ കേൾക്കുന്നത്. അതെ അതെ, കേൾക്കുന്നു കേൾക്കുന്നു. അതാണ്ട് എന്തൊക്കെയോ. അതാ ഒരാൾ തരാം. ഒരാളല്ലേ അത്? ഇത് തിമിംഗലല്ലേ? ആ അയ്യോ ഗൈസ്, ചെറുതായിട്ട് ഊമ്പിപ്പോയിട്ടുണ്ട്. ഇത് തിമിംഗലത്തിൻ്റെ ഒച്ചയാണ്. തിമിംഗലല്ലേ ഇത്? ഓർക്കയാണ് ഗൈസ്, ഓർക്ക ഓർക്ക അങ്ങനെ ഉണ്ടായതിൻ്റെ പേര് തോന്നുന്നു. ആ സാധനത്തിൻ്റെ ഒച്ചയാണ്. ഈ കിഴങ്ങാണോ ഇവിടെ കിടന്ന് ഈ കൂവിക്കൊണ്ടിരുന്നത്? ഞാൻ വിചാരിച്ചത് ഏതോ സ്ത്രീയാണ്, പക്ഷെ വെറുതെ രക്ഷിക്കാന്നൊക്കെ വിചാരിച്ചു. അല്ലെങ്കിൽ സിനിമയിലൊക്കെ ഇതൊക്കെ നടക്കത്തുള്ളൂ. എന്തായാലും വന്ന കാര്യം നമുക്ക് നോക്കാം ഗൈസ്. ഇതാണ് നമ്മുടെ പ്ലെയിൻ. പണ്ടേ എപ്പോഴോ നിലത്ത് വീണ് പൊട്ടിപ്പോയൊരു പ്ലെയിനാണിത്. ഇത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, കുറേ പീസായിട്ട് അവിടെ കിടപ്പുണ്ട്. അതിൻ്റെ ഏതോ നടുക്കത്തെ പീസാന്ന് തോന്നുന്നു ആ എല്ല് പോലെ കിടക്കുന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ വീഡിയോ പറഞ്ഞ വെള്ളത്തിൻ്റെ അടിയിലെ പൊളിഞ്ഞ പ്ലേറ്റ് പൊട്ട പ്ലെയിൻ നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചതും ചെയ്യാനും വേറെ ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് വഴി തെറ്റിപ്പോയെങ്കിലും നമ്മൾ തിരിച്ച് ട്രാക്കിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ നമ്മൾ വേറെ എന്തെങ്കിലും വെള്ളത്തിൻ്റെ അടിയിലുള്ള ഇതുണ്ടോയെന്ന് നോക്കി നമ്മൾ പോകുന്നതാണ്. അപ്പോൾ ഇന്നത്തേന് നമ്മൾ നമ്മുടെ മൂഡ് പോയ സ്ഥിതിക്ക് ഇവിടെ വെച്ച് വീഡിയോ അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. ഇനി ഇതുപോലത്തെ വീഡിയോകൾ കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ അടുത്ത എന്തെങ്കിലും ഇതുപോലത്തെ കടലിൻ്റെ അടിയിലുണ്ടോ എന്ന് നമ്മൾ തപ്പിപ്പോകുന്ന വീഡിയോ എത്രയും പെട്ടെന്ന് വരുന്നതാണ്. വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും വീഡിയോ ഇടണം എന്നുള്ളൊരു പരിപാടി ഉള്ളതുകൊണ്ടും നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.
അല്ലെങ്കിൽ ഞാൻ പണ്ടേ പറഞ്ഞ വെള്ളത്തിൻ്റെ അടിയിൽ പെണ്ണൊന്നുമില്ല. കണ്ട ജലകന്യകളുടെ സീരീസും സിനിമയും കണ്ടിട്ട് ഇപ്പം നടക്കും, ചെന്നേച്ചാൽ മതി.